കോൺഗ്രസ് കറ്റാനം ഭരണിക്കാവ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഭരണിക്കാവ് പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ പ്രതിഷേധ ധർണ നടത്തി. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിൽ ദിനം ഇല്ലാതാക്കിയ അക്രഡിറ്റ് എഞ്ചിനീയറുടെ തൊഴിൽ വഞ്ചനയ്ക്കെതിരെ നടപടിയെടുക്കുക, ഗ്രാമപഞ്ചായത്ത് വക വാഹനം ദുരുപയോഗം ചെയ്ത പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ ധർണ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ജോൺസൺ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് കറ്റാനം ഭരണിക്കാവ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പടിക്കൽ പ്രതിഷേധ ധർണ നടത്തിയത്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അവധിയാണെന്ന് പറഞ്ഞ് വഞ്ചന നടത്തി തൊഴിൽ ദിനം ഇല്ലാതാക്കിയ അക്രഡിറ്റഡ് എഞ്ചിനീയറുടെ തൊഴിൽ വഞ്ചനയ്ക്കെതിരെ നടപടിയെടുക്കുക, ഗ്രാമപഞ്ചായത്ത് വാഹനം ദുരുപയോഗം ചെയ്ത ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുക, ഭരണിക്കാവിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ മാനത്തെ ചോദ്യം ചെയ്ത് C P M Kattanam local secretary നടത്തിയ അശ്ലീല പരാമർശത്തിനെതിരെ നടപടി സ്വീകരിക്കുക, ജില്ലാ പഞ്ചായത്തിന്റെ അറിവില്ലാതെ ഭരണിക്കാവ് ഫെസ്റ്റിന്റെ പേരിൽ പിരിവ് നടത്തി കണക്ക് അവതരിപ്പിക്കാതെ ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തുന്നതിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ നടത്തിയത്. ധർണ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ജോൺസൺ അബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം നടപടി നമ്മുടെ സാമൂഹ്യ ജീവിതത്തിനും നമ്മുടെ പൊതുജീവിതത്തിനും ജീവിതത്തിനും നമ്മൾ തുടർന്ന് വരുന്ന സംസ്കാരത്തിനും അപമാനകരമാണ്. ശ്രീ തോപ്പിൽ ഭാസിയുടെ ശതാബ്ദി ജന്മശതാബ്ദി ആചരിക്കുകയാണ് നമ്മുടെ നാട്. കെ പി എസ് സിയുടെ എഴുപത്തഞ്ചാം വാർഷികം. ഈ സമ്മേളനങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് പ്രശസ്ത സാഹിത്യകാരൻ ശ്രീ എം മുകുന്ദൻ നടത്തിയ ഒരു പ്രസംഗം. ആ പ്രസംഗത്തിൽ എം മുകുന്ദൻ പറഞ്ഞു, ജന്മിമാരെ കമ്മ്യൂണിസ്റ്റാക്കിയ പ്രസ്ഥാനമാണ് കെ പി എസ് സി. ഇന്നത്തെ സാഹചര്യം എന്താണ്? ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ കോർപ്പറേറ്റുകളായി മാറുന്നു. ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരന്റെ സ്ഥിതി എന്താണ്? അഴിമതി, അധികാരത്തിന്റെ ഹുങ്ക്, പോലീസിനെ ഏത് രീതിയിലും കൈകാര്യം ചെയ്ത് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാമെന്നുള്ള ധാരണ, ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് സി പി എംകാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അധികാരത്തിന്റെയും അഴിമതിയുടെയും അമിതാധികാരത്തിന്റെയും ഇങ്ങനെയുള്ള അഴിമതി പണത്തിന്റെയും ഹുങ്കുപയോഗിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ കുതിര കയറാൻ വന്നാൽ ജനാധിപത്യപരമായി പ്രവർത്തിക്കുവാനും പ്രതിഷേധിക്കുവാനുമുള്ള ഞങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങളെയും സ്വാതന്ത്ര്യങ്ങളെയും നിഷേധിക്കുവാൻ വന്നാൽ അതിനെ അതിശക്തമായി ജനാധിപത്യ മാർഗത്തിലൂടെ നേരിടുവാനുള്ള കഴിവും പ്രാപ്തിയും ഞങ്ങൾക്കുണ്ട് എന്നുള്ള വസ്തുത സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള തൊഴിലാളികളെ സി പി എമ്മിന്റെ പാർട്ടി പരിപാടികളിൽ പങ്കെടുപ്പിക്കുവാൻ സി പി എമ്മിന്റെ ഒരു മെഷീനറിയായി മാത്രമാണ് തൊഴിലാളികളെ കണ്ടിട്ടുള്ളത്. അവരോട് പറഞ്ഞു, തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് ഞങ്ങൾ കൂടെ നിൽക്കുന്നവരാണ് സി പി എം എന്ന്. ഏത് അവകാശത്തിനാണ് കൂടെ നിന്നിട്ടുള്ളത്? എന്റെ വാർഡിൽ എത്രയോ തൊഴിലാളികളുടെ മസ്റ്ററോൾ അടിച്ചു വന്നിട്ട് അവർക്ക് തൊഴിൽ കിട്ടാതെ വന്നു. അവർ അറ്റൻഡൻസ് രേഖപ്പെടുത്തിയിട്ട് കൃത്യമായിട്ട് ഓൺലൈൻ അറ്റൻഡൻസ് കിട്ടാതെ രേഖപ്പെടുത്തി പറഞ്ഞ തൊഴിൽ നഷ്ടപ്പെട്ടു. മുന്നൂറ്റി നാൽപ്പത്തി ആറ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയുള്ള ഒക്കെ സമയത്ത് ഒരു രൂപ പോലും കിട്ടാതെ പല അമ്മമാരും കണ്ണുനീരുമായി കടന്നുപോയി. എടാ, എത്ര തൊഴിലാളി യൂണിയൻ ഈ പറയുന്ന തൊഴിലാളി പ്രേമം നടിക്കുന്ന സി ബി ഐ പോലെയുള്ള വേട്ടാവളിയന്മാർ എത്ര പേര് ഇവരുടെ ഈ ഒരു ആവശ്യത്തിന് വേണ്ടി കടന്നു വന്നു.
കോൺഗ്രസ് ഭരണിക്കാവ് മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു ചേക്കോടൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ അവിനാശ് ഗംഗൻ, കട്ടച്ചിറ താഹ, കട്ടച്ചിറ ഗോപാലകൃഷ്ണപിള്ള, കൊച്ചുകോശി George, Kattachira Sreekumar, M R Manoj Kumar, T T Sajeevan, Prakash D Pillai, Chandrika Thankappan, Fasal Nagaroor, K R Shaiju, Salman Ponnettil, S Nandakumar, Shalini S L, Ambili, Dileep Kattachira, P K Surendran, Surmi Shahul, Suhail Hasan, T Rajan, Sarath Kumar, Preethi Gopan, Nisha K Sam, Rajani Varghese തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.